എന്റെ പേര് അന്ന് പൂർവീകാലഘട്ടത്തെ കുറിച്ച് പറയുന്നു നിന്റെ പേരെന്താണ് എന്റെ പേര് ഈ പുതിയ ആധുനിക പറയുന്നു എന്നാൽ എന്താണ് പേര് അന്ന് മുതിർന്നവരായിരുന്നു വീട്ടു നോക്കിയിരുന്നത് ഇന്ന് ഇളയവർ മുതിർന്നവരെ ഭരിക്കുന്നു അന്ന് മുഹമ്മദ് അബ്ദുല്ല മരക്കാർ പോക്കർ തുടങ്ങിയ പേരുകളായിരുന്നു വിളിച്ചിരുന്നത് ഇന്ന് ടിന്നു മിന്നു പിന്നു ടിറ്റു എന്ന് പുതിയ പേരുകളാണ് പറയുന്നത്

മനുഷ്യനായിരുന്നു നിലയും വിലയും വിലയും പട്ടിക്കാണ് ാണ് പട്ടിയെ കൊല്ലുമായിരുന്നു പട്ടിയെ കൊന്നവനെ കൊല്ലും അന്ന് ഇന്ന് പൊങ്ങച്ചു വേണ്ടിയാണ് വീട് ശരീരം മറക്കാനായിരുന്നു വസ്ത്രം ഇന്ന് പൊങ്ങച്ചത്തിന് തിന്നു വേണ്ടിയാണ് വസ്ത്രം സ്ത്രീകളായിരുന്നു നോക്കിയിരുന്നത് ഇന്ന് സ്ത്രീകൾ നാട്ടുകാരൻ നോക്കുന്നു Ades, Innes, aleikum, ും ബഹളുവായിരുന്നു ഇന്ന് സ്നേഹം കൃപയും വെറും അഭിനയം മാത്രം